ഇക്കഴിഞ്ഞ നവംബർ മാസം ആദ്യ ആഴ്ചയിലാണ് നടിയും റിയാലിറ്റി ഷോ താരവുമായ മാളവിക കൃഷ്ണദാസിന് ആദ്യത്തെ കുഞ്ഞ് പിറന്നത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ തേജസ് മാളവികയുടെ പ്രസവമടുത്തപ്പോഴാണ് അവധിക്കായി നാട്ടിലെത്തിയത്. വയറ്റുപൊങ്കാല, വളകാപ്പ് തുടങ്ങി ഗർഭകാല സ്ത്രീകൾക്ക് ഏറെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലെല്ലാം മാളവികയ്ക്കൊപ്പം തേജസ് ഉണ്ടായിരുന്നു. ഗർഭിണിയായ ശേഷം നൃത്തത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയായിരുന്നു മാളവിക. എങ്കിലും ഗർഭകാലത്ത് അതുമായി ബന്ധപ്പെട്ട രസകരമായ വീഡിയോകളും മറ്റും മാളവിക തേജസിന്റെയും കുടുംബാംഗങ്ങളുടെയും സഹായത്തോടെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഡെലിവറി വീഡിയോയും മാളവിക യൂട്യൂബിൽ പങ്കിട്ടിരുന്നു. പക്ഷേ യൂട്യൂബേഴ്സ് സ്ഥിരമായി ചെയ്യുന്നതുപോലെ ഗർഭം ഒരു കണ്ടന്റാക്കി സീരീസ് പോലെ എപ്പിസോഡുകളിറക്കി വ്യൂസ് ഉണ്ടാക്കാനൊന്നും മാളവിക ശ്രമിച്ചിട്ടില്ല. തുടക്കത്തിൽ കുഞ്ഞു പിറന്നുവെന്ന് മാത്രമാണ് മാളവികയും തേജസും സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. കുഞ്ഞിന്റെ ജെൻഡർ റിവീൽ ചെയ്യാത്തതിന്റെ പേരിൽ താരദമ്പതികൾക്ക് നേരെ സൈബർ ആക്രമണവും ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇരുവരും തങ്ങൾക്ക് പിറന്നത് പെൺകുഞ്ഞാണെന്ന് ആരാധകരെ അറിയിച്ചത്. ഇപ്പോൾ കുഞ്ഞിന്റെ പരിപാലനവും പ്രസവരക്ഷാ ചികിത്സയുമായുമെല്ലാം ബന്ധപ്പെട്ടുള്ള തിരക്കുകളിലാണ് താരം. ഡെലിവറി വീഡിയോയ്ക്ക് ശേഷം മറ്റു വീഡിയോകളും മാളവിക യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിട്ടുമില്ല. അതേസമയം മാളവികയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടൽ പേരിടൽ ചടങ്ങുകൾ കഴിഞ്ഞുവെന്നതിന്റെ ചിത്രങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. സ്വർണ്ണക്കസവുള്ള സാരിയിൽ ആഭരണങ്ങളും മുല്ലപ്പൂവും മിനിമൽ മേക്കപ്പും ചെയ്ത് അതീവ സുന്ദരിയായാണ് മാളവിക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മകളെ കയ്യിലെടുത്ത് ഓമനിക്കുന്ന മാളവികയുടെ വീഡിയോയും വൈറലാകുന്നുണ്ട്. അതേസമയം മാളവികയുടെയും കുഞ്ഞിന്റെയും പുതിയ ചിത്രങ്ങളും വീഡിയോവും വൈറലായതോടെ നിരവധി പേരാണ് പേളി മാണിയുമായുള്ള മാളവികയുടെ സാമ്യം ചൂണ്ടിക്കാട്ടിയെത്തുന്നത്. രണ്ടാമത്തെ മകൾ നിതാരയുടെ നൂലുകെട്ടിന് പേളി ചൂസ് ചെയ്ത അതേ നിറത്തിലും ഡിസൈനിലുമുള്ള സാരിയും മേക്കപ്പുമാണ് മാളവികയും മകളുടെ നൂലുകെട്ടിന് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ്. പ്രസവശേഷം മാളവിക കൂടുതൽ സുന്ദരിയായെന്നും കമന്റുകളുണ്ട്. നടി കാവ്യ മാധവന്റെ ഛായ സാരിയിൽ മാളവികയ്ക്ക് തോന്നുന്നുണ്ടെന്നും കമന്റുകളുണ്ട്.